അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നിട്ട് നമ്മൾ ഒരുപാട് ദിവസങ്ങളായിട്ട് ജിൽബാബിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ഇടാം ഇടാമെന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഇതാ ജിൽബാബിൻ്റെ കട്ടിങ് വീഡിയോസുമായിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. നമ്മുടെ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ജിൽബാബ് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ കാണിക്കുന്നത് ഒരു പെൻസിലാണ് കേട്ടോ. ചോക്കിന് പകരമായിട്ട് ക്ലോത്തിൽ വരയാൻ വേണ്ടി പറ്റുന്ന ഒരു പുതിയൊരു ഐറ്റം കണ്ടപ്പോൾ ഞാനത് വാങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ക്ലോത്തിൽ വെട്ടിയെടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാനിത് ഇതുപോലൊരു പീസ് ഓഫ് പേപ്പർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേപ്പറിലാണ് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നത്, എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ ശ്രമിക്കുക, അതായത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഇനി ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ കമൻസിലൂടെ എഴുതി അറിയിക്കുക, നമുക്കത് നെക്സ്റ്റ് വീഡിയോയിൽ പരിഹരിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ രണ്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ക്ലോത്ത് കുത്തനെ നീളത്തിൽ അങ്ങനെ തന്നെ പോകുന്നതല്ലേ. അപ്പം നമുക്ക് പേപ്പർ അങ്ങനെ കിട്ടുക എന്നുള്ളത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ വലിയ പേപ്പർ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത്രയും മെഷർമെൻറ്റ്സ് എടുക്കുക, കട്ട് ചെയ്യുക എന്നുള്ളത് പറയുമ്പം നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ആവും. അപ്പം ഞാനിതിൽ രണ്ട് രണ്ടായിട്ട് തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഫ്രണ്ട് പാർട്ട് വേറെ, ബാക്ക് പീസ് വേറെ. നമ്മുടെ ക്ലോത്ത് ആകുമ്പോൾ ഇതുപോലെ ഒറ്റയായിട്ട് തന്നെ കിട്ടത്തില്ലേ. എന്നിട്ട് അതിനെ നമ്മൾ ഇതുപോലെ നീളത്തിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അതായത് നമുക്ക് നോർമൽ സൈസിന് വെട്ടിയെടുക്കുമ്പോൾ നമ്മുടെ ക്ലോത്തിൻ്റെ വീതി മുഴുവനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കാണിക്കുന്നത് നോർമൽ സൈസാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് എഴുതി കാണിക്കുന്നുണ്ട്. നോർമൽ സൈസാണ് നമ്മളിപ്പോൾ ഇവിടെ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ഇതുപോലൊരു പേപ്പറോ ക്ലോത്തോ എന്തെങ്കിലും എടുത്ത് വെച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് മെഷർമെൻറ്റിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ വെട്ടിയെടുക്കാൻ പോകുന്നത് ഫ്രണ്ട് പീസാണ്. അപ്പോൾ ഫ്രണ്ട് പീസിന് നമ്മൾ എത്രയാണ് മെഷർമെൻറ്റ് എടുക്കുന്നത് ഞാനിവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. 16 ഇഞ്ചാണ്, 60 ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വേണ്ടത്. നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ മുഴുവനായിട്ടുള്ള വിഡ്ത്ത്, അതായത് വീതി നമ്മൾ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് ഈ ചിലപ്പോൾ ക്ലോത്തിൽ 42 ആയിരിക്കാം, 41 ആയിരിക്കാം. അപ്പോൾ അത്രയും വീതി നമ്മൾ നോർമൽ സൈസിൽ എടുക്കുന്നുണ്ട്. പക്ഷേ കുട്ടികളുടേതൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ ഒരു ഓപ്പൺ കിട്ടുന്ന ആ ഒരു ഭാഗമില്ലേ, നമ്മുടെ ക്ലോത്ത് ഓപ്പൺ ചെയ്യുന്ന ആ ഒരു ഭാഗം, അവിടെ നിന്നും നമുക്കൊരു 8 ഇഞ്ചോ അല്ലെങ്കിൽ 9 ഇഞ്ച് 10 ഇഞ്ച് അത്രയും വരെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം കേട്ടോ. അതായത് വീതി നമുക്ക് അത്രയും കുറച്ച് കൊടുക്കാം. ഏകദേശം ഒരു 30 ഇഞ്ചോളം മതിയാവും കുട്ടികളുടേതൊക്കെ ആകുമ്പോൾ ഉള്ള വീതി. വലിയവരുടേതാകുമ്പോൾ ഒരു 41 42 ഇഞ്ചോളം വെക്കുന്നത് നല്ലതാണ്. അതായത് നോർമൽ സൈസുള്ളവർക്കും കുറച്ച് ഇച്ചിരി തടിയുള്ളവർക്കായാലും നല്ല ഭംഗിയിലത് അവിടെ കിടന്നോളും. മാക്സിമം ഇതൊരു പ്രെയർ ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ മാക്സിമം വിഡ്ത്തിൽ എടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലതായിട്ടുണ്ടാവുക.
അപ്പോൾ നമ്മൾ ഈ ഒരു പ്രേ ഡ്രസ്സ് തയ്ക്കുന്ന സമയത്ത് എന്താണ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം അല്ലേ? അതിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇനി കുറേ കാര്യങ്ങൾ നമുക്ക് സ്റ്റിച്ചിങ് സമയത്ത് പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഫ്രണ്ട് പീസ് 60 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പേപ്പറിൽ 60 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഇപ്പോൾ 6 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ആ ഒരു 6 ഇഞ്ചിൽ നിങ്ങൾ 60 ഇഞ്ചായിട്ട് എന്താ സങ്കല്പിക്കുക. ഓക്കെ, ഫസ്റ്റ് നമ്മൾ പേപ്പറിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് അത്രയും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനിവിടെ 6 ഇഞ്ച് മെഷർമെൻറ്റ് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലോത്തിലാവുമ്പോൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ക്ലോത്ത് ഫ്രണ്ട് പീസ് മാത്രമാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. 60 ഇഞ്ച് നോർമൽ സൈസ് 60 ഇഞ്ച് വെച്ച് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മെത്തേഡിലാണ് ക്ലോത്ത് കിട്ടുക. ഇതിൻ്റെ ഇടയിലുള്ള ഈ ഒരു പീസ് ഉണ്ടാവില്ല കേട്ടോ. അത് നമുക്ക് ബാക്കിനോട് ജോയിൻ ചെയ്തിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ 2 പേപ്പർ എടുത്തുകൊണ്ട് മാത്രമാണ് ഇതുപോലെ 3 പീസായിട്ട് കിട്ടുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ബാക്ക് പീസ് കിട്ടുകയെന്നൊന്ന് നോക്കിയാലോ. അതിന് വളരെ സിമ്പിളായിട്ട് 2 മെത്തേഡ് ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ഈ ഒരു ഫോൾഡ് ചെയ്ത് ഈ ഒരു ക്ലോത്ത്, അതിൻ്റെ നേരെ പകുതി ഭാഗം നമ്മൾ എടുക്കുക, മെഷർമെൻറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ 41 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി എത്രയാണ്? 20.5 എടുക്കുക അല്ലേ. അപ്പോൾ അതിന് വേറെയും ഒരു മെത്തേഡ് ഉള്ളതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കോണായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കോണാക്കിയ ആ ഒരു ഭാഗത്തിൻ്റെ മെഷർമെൻറ്റ് നോക്കുക. ഇതാ ഇതുപോലെ ഒന്ന് കോൺ ചെയ്ത് നോക്കുക. എന്നിട്ട് ആ ഒരു കോണാക്കിയ ഭാഗത്തിൻ്റെ മെഷർമെൻറ്റ് നോക്കുക. അതായത് ഇവിടെ ഇപ്പോൾ 3.5 ഇഞ്ചാണ് നമുക്ക് കോൺ ചെയ്ത് കിട്ടിയിരിക്കുന്നത്. അതായത് നമ്മൾ 42 ഇഞ്ചുള്ള ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ അതിന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് കോൺ ചെയ്യുന്ന സമയത്ത് നേരെ അതിൻ്റെ പകുതി ആയിരിക്കും. അതായത് എന്താണ് 42 ഇഞ്ചിൻ്റെ പകുതി എത്രയാണ്? യെസ്, 21 ഇഞ്ചാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് എടുക്കുന്നതിലും ഈ ഒരു കോണാക്കി എടുക്കുന്നതിലും കറക്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുക. പക്ഷേ മെത്തേഡ് രണ്ടും രണ്ടായിട്ട് എടുക്കുന്നെന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലോത്തിൻ്റെ എന്താ നേരെ പകുതിയുള്ള ആ ഒരു ഭാഗം വേണം നിങ്ങൾ എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമ്മൾ കുട്ടികൾക്കും നോർമൽ സൈസ് തയ്ക്കുന്നവർക്കും ഒക്കെ ചെയ്യുന്ന മെത്തേഡ് തന്നെയാണ്. അതായത് ഫ്രണ്ട് പീസിനോട് നമ്മൾ ബാക്ക് പീസ് എടുക്കുന്ന സമയത്ത് ഫ്രണ്ട് പീസിൻ്റെ മെഷർമെൻറ്റും പിന്നീട് നമ്മൾ ഈ ഒരു കോണാക്കിയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു മെഷർമെൻറ്റും നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. അതായത് ടോട്ടൽ വീതിയുടെ പകുതിയോ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് കോണാക്കിയിട്ട് ആ ഒരു കോൺ ചെയ്ത ആ ഒരു ക്ലോത്തിൻ്റെ പകുതിയോ നിങ്ങൾ എടുക്കുക കേട്ടോ. അതായത് ഫ്രണ്ട് പീസിൻ്റെ മെഷർമെൻറ്റ് 6 ഇഞ്ചിനോടൊപ്പം ഞാനിവിടെ ഇപ്പോൾ എക്സ്ട്രാ ഒരു 3.5 ഇഞ്ചും കൂടി ചേർത്തിട്ടാണ് നമ്മുടെ ബാക്ക് പീസ് മറ്റൊരു പേപ്പറിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എത്രയാണ് നമുക്ക് കിട്ടുന്നത്? 9.5 ഇഞ്ചാണ് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ ക്ലോത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 21 ഇഞ്ചാണ് കേട്ടോ എക്സ്ട്രാ എടുത്ത് വെട്ടി കൊടുക്കേണ്ടത്. അത് ഓർമ്മ വേണം. ഈ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പേപ്പറിൽ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നോക്കിക്കേ, ഇതേ 9.5 ഇഞ്ച് നമ്മൾ ഈ ഒരു ക്ലോത്തിൽ കറക്റ്റാണ് കേട്ടോ. കറക്റ്റ് സൈസാണ് വരുന്നത്. പിന്നീട് അവിടെ നിന്നൊന്നും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനൊന്നും ഇല്ല കേട്ടോ. കറക്റ്റാണ്, 9.5 ഇഞ്ചിന് തന്നെ കിട്ടുന്നുണ്ട്. ആ ഒരു 9.5 ഇഞ്ച് എങ്ങനെയാണ് കിട്ടിയേക്കുന്നത്, ഇത് മാത്രമേ നിങ്ങൾക്ക് ഇതിൽ നോട്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഈ ഒരു ബാക്ക് ഫ്രണ്ട് പീസിൻ്റെ 6 ഇഞ്ചും അതിനോട് ചേർത്തിട്ട് ഒരു 3.5 ഇഞ്ചും നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ. ആ ഒരു 3.5 ഇഞ്ച് എങ്ങനെയാണ്, നമ്മൾ ടോട്ടൽ വീതിയുടെ പകുതിയാണ് നമുക്കവിടെ എടുക്കുന്നത്. പിന്നീട് കിട്ടിയ ആ ഒരു പീസാണ് നമുക്കിനി സ്ലീവായിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു അറ്റം നമ്മൾ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കും കേട്ടോ. ഈ ഒരു അറ്റം രണ്ട് മടക്കായിട്ട് നമ്മളൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക. അവിടെയാണ് നമുക്ക് നമ്മുടെ ഫേസിലോട്ട് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് അത്രയും നമ്മൾ മക്കനയുടെ ആ ഒരു ഭാഗമായിട്ട് തയ്ച്ച് കൊടുക്കുന്നില്ലേ, ആ ഒരു ഭാഗമായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. തയ്ക്കുന്ന സമയത്ത് നമുക്ക് വിശദീകരിച്ച് പറയാം കേട്ടോ, അതിലത്രയും നമുക്ക് കാര്യമായിട്ട് പറയാനുള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത് രണ്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കട്ടിംഗ് ആയിട്ടും സ്റ്റിച്ചിങ് ആയിട്ടും രണ്ട് വീഡിയോയിൽ പോകുന്നുണ്ട്. അപ്പം നമ്മുടെ കൂട്ടുകാർക്ക് ഇത് മനസ്സിലാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻസായിട്ട് എഴുതി അറിയിക്കുക. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗത്തിനോട് നമ്മൾ ഫ്രണ്ട് പീസ് ഇതാ ഈ ഒരു ഭാഗം ചേർത്ത് ഒന്ന് തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ കോണാക്കി ചേർത്ത് വെച്ച ആ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കും കേട്ടോ. എന്നാൽ കറക്റ്റായിരിക്കും നമ്മുടെ എൻഡ് വരുന്ന ആ ഒരു പോർഷൻ കറക്റ്റായിരിക്കും. ഈ ഒരു പോയിൻറ്റും നമ്മൾ ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ പോയിൻറ്റും കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു മെഷർമെൻറ്റും കൂടെ നമുക്കിതിൽ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടോ. നമ്മൾ ജിൽബാബിൻ്റെ കട്ടിങ് വീഡിയോ ആണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പം ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനുള്ളത്. അപ്പം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ച് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ കുറച്ചൊന്ന് ഇതെങ്ങനെ ആയിരിക്കും ഫോൾഡ് ചെയ്ത് കഴിഞ്ഞ് അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് എങ്ങനെ ആയിരിക്കും കിട്ടുക എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാര്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ലേസും കൂടി അറ്റാച്ച് ചെയ്യുന്ന സംഭവം ആയതുകൊണ്ട് കുറച്ചുകൂടെ നല്ല ഈസി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഈസി ആയിട്ട് അത് മാത്രമല്ല നല്ല ഭംഗിയിൽ കിട്ടും. ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് തരം ജിൽബാബ് അവൈലബിൾ ആണ്. അപ്പം എന്താ പറയുക, ഞാനും ഒരുപാട് ഓർഡർ എടുത്ത് തയ്ച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജിൽബാബ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് മാത്രം ചെയ്യുക, കോളൊന്നും ചെയ്യരുത്. അപ്പം അതിൽ ഞാൻ ഓർഡർ എടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവരൊന്ന് അതിൽ എന്താ പറയുക മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്കത് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്താലോ. ഇതാണ് നമ്മൾ കട്ടിങ് ചെയ്തതിൻ്റെ ബാക്കി പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസിൽ നമ്മളിത് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ സ്ലീവിൻ്റെ വിഡ്ത്ത്, അതായത് വീതി വന്നിട്ട് 10 ഇഞ്ചും നീളം നമുക്ക് 17 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. 16 17 മതിയാവും. അതായത് നമുക്ക് എങ്ങനെയാണോ ആ ഒരു സ്ലീവിൻ്റെ ഇലാസ്റ്റിക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് അതിനനുസരിച്ചിരിക്കും 1-2 ഇഞ്ച് കൂട്ടി കൊടുക്കാനും കുറയ്ക്കാനായിട്ട്. അപ്പോൾ 16 ഇഞ്ചാണ് യൂഷ്വലി നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ എലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡൊന്ന് വേറെ ആയതുകൊണ്ട് ഒരു ഇഞ്ച് എക്സ്ട്രാ എനിക്ക് വേണ്ടതുകൊണ്ടും ഞാനിവിടെ 17 ഇഞ്ചാണ് നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതാ സ്ലീവും നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞു. സ്ലീവിന് പ്രത്യേകിച്ച് ഷേപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനില്ല. 10 ഇഞ്ച് വീതിയിൽ ഫോൾഡ് ചെയ്തിട്ട് 10 ഇഞ്ച് വീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് ടോട്ടൽ 20 ഇഞ്ചായിരിക്കും നമ്മൾ വീതി കിട്ടുക. അതുപോലെ തന്നെ നീളം വന്നിട്ട് 17 16 ഇഞ്ച് കേട്ടോ. അപ്പോൾ അത്രയും ആയിക്കഴിഞ്ഞാൽ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ജിൽബാബ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. ഇവിടെയാണ് നമ്മൾ സ്ലീവ് വെച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കും. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് ക്ലോത്തിൽ വെട്ടി അങ്ങോട്ട് എടുത്താലോ. ഇതാ ക്ലോത്തിൻ്റെ വിഡ്ത്ത് ഞാൻ പറഞ്ഞു തരാം. ഏകദേശം ഒരു 41 42 ഇഞ്ചാണ് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഗ്രീൻ കളർ ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ് വീതി വന്നിട്ട് 41 ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ ഓരോ ക്ലോത്തിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്ന ക്ലോത്ത് ക്രേപ്പ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ക്ലോത്താണ്. അതുപോലെ തന്നെ ട്രാവലിംഗ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കുഞ്ഞു ബാഗും കൂടി നമ്മളിതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന മോഡലിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ജിൽബാബൊക്കെ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻസായിട്ട് എഴുതി അറിയിക്കുക, അല്ലെങ്കിൽ നമ്മുടെ നമ്പറിലോട്ട് ഒന്ന് മെസ്സേജായിട്ട് എഴുതി അറിയിക്കുക. നമുക്കതിൻ്റെ കളേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിനെ കുത്തനെ ഒന്ന് നേർത്തി അതിനെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക കേട്ടോ. ഫോൾഡ് ചെയ്ത് മടക്കി കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ താഴത്തായിട്ട് നെക്സ്റ്റ് വേറൊരു പീസ് വരാൻ പാടില്ല, കാരണം നമ്മളിത് ഫ്രണ്ട് പീസ് മാത്രമാണ് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ 60 ഇഞ്ചിൻ്റെ മെഷർമെൻറ്റിൽ കറക്റ്റായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ 60 ഇഞ്ച് മെഷർമെൻറ്റിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ 60 ഇഞ്ച് മെഷർമെൻറ്റിൽ നമ്മളിവിടെ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ക്ലോത്തിൻ്റെ നേരെ പകുതിയുള്ള ഭാഗം കാണാം. ഞാനിപ്പോൾ ഇവിടെ 20 ഇഞ്ചാണ് എടുക്കുന്നത്. ഞാനിവിടെ ഇപ്പോൾ 20 ഇഞ്ച് അല്ലെങ്കിൽ 21 ഇഞ്ച് കേട്ടോ, 21 ഇഞ്ചോളം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്ര കിട്ടിയേക്കുന്നത്, 60 ഇഞ്ചിൻ്റെ കൂടെ 20 ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് 80 ഇഞ്ചായിട്ട് നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എഴുതിയെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് നമ്മൾ സീവ് അലവൻസായിട്ട് എക്സ്ട്രാ എടുക്കണം, അത് മസ്റ്റാണ്. അപ്പോൾ അത് ഓർക്കുക. പക്ഷേ മെഷർമെൻറ്റിൽ നമ്മൾ നോക്കേണ്ടത് ബാക്ക് ഫ്രണ്ട് പീസിനോട് ചേർത്തിട്ട് നമ്മുടെ ടോട്ടൽ ക്ലോത്തിൻ്റെ വീതിയുടെ പകുതി എടുക്കുക. ഓക്കെ, പകുതി എടുത്തിട്ട് അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുക കേട്ടോ. എപ്പോഴും എന്ത് ഡ്രസ്സ് തയ്ക്കുന്ന സമയത്തും നമ്മൾ തയ്യൽ തുമ്പ് മസ്റ്റായിട്ട് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇതേ ക്ലോത്തിൽ നമ്മൾ 60 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് പോർഷനാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ 60 ഇഞ്ച് അറ്റത്തുനിന്ന് നമ്മൾ 60 ഇഞ്ച് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. പിന്നീട് ഇതാ 20 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് എക്സ്ട്രാ വരുന്ന ആ ഒരു പീസ് കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് എക്സ്ട്രാ എടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള സംഭവം വരാനുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് മെഷർമെൻറ്റ് കുറയും. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ 1 ഇഞ്ച് എന്തായാലും നിങ്ങൾ എടുക്കുക. അപ്പോൾ ഈ ഒരു ചെറിയൊരു ട്രിക്ക് നിങ്ങൾ ഓർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ജിൽബാബ് പോലും അതേ സൈസ് വെച്ചിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ വേറെ വേറെ സൈസാണ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്കത് പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. എല്ലാം കൂടി ഒരു വീഡിയോയിലിടുമ്പോൾ മാക്സിമം അതിന് ലെങ്ത് ആയിരിക്കും, അപ്പോൾ നിങ്ങൾക്ക് കാണുന്നതും ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഈ ഒരു നോമ്പിൻ്റെ സമയത്തൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്ന വീഡിയോസാണ് ചെയ്യാൻ എനിക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം വേഗം പറഞ്ഞങ്ങ് പോകാനായിട്ട് കുട്ടി കുട്ടി വീഡിയോസായിട്ട് ചെയ്യാലോ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ കട്ട് ചെയ്തു? ഫ്രണ്ട് പീസ് കട്ട് ചെയ്തു, അതുപോലെ തന്നെ ബാക്ക് പീസും കട്ട് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള ബാക്കി അവൈലബിൾ ആയിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് എങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിന് ഇതുപോലെ നേരെ വീണ്ടും പകുതിയായിട്ട് മടക്കി കൊടുക്കുക. ഒന്നാമത് നമ്മൾ വൺ ടൈം ഫോൾഡ് ചെയ്തു, എന്നിട്ട് വീണ്ടും ഇതാ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഭാഗത്തുള്ള സ്ലീവിനായിട്ടുള്ള ക്ലോത്തും ഇതിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതായത് 10 ഇഞ്ച് വീതിയാണ് നമുക്ക് വേണ്ടത്. 17 ഇഞ്ചോളം നീളം നമ്മൾ എടുക്കുന്നുണ്ട്. 16 ഇഞ്ച് മതിയാവും കേട്ടോ. അപ്പോൾ പ്രിഫർ ചെയ്യുന്ന സമയത്ത് ഞാൻ 16 ഇഞ്ചേ പറയത്തുള്ളൂ. പിന്നെ നിങ്ങളതിൽ എക്സ്ട്രാ എന്തെങ്കിലും ഡിസൈൻസോ കാര്യങ്ങളോ ആഡ് ആക്കുന്നുണ്ടെങ്കിൽ നമുക്കതിൽ എന്ത് ചെയ്യണം, 1 ഇഞ്ച് കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇതാ 10 ഇഞ്ച് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നീളമാണ് നോക്കേണ്ടത്, സ്ലീവിൻ്റെ നീളം നോക്കണം. അപ്പോൾ അത് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് എന്താണ് ആ ഒരു ക്ലോത്തിൻ്റെ അറ്റം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ എന്ത് തരം ക്ലോത്ത് ആയാലും നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അറ്റമൊക്കെ കറക്റ്റാണോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ക്രോസോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ നോക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻസായിട്ട് എഴുതി അറിയിക്കുക. ഇനിയും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. എങ്കിൽ മാത്രമേ നമുക്കത് നെക്സ്റ്റ് വീഡിയോ, അതായത് സ്റ്റിച്ചിങ് വീഡിയോയിൽ നമുക്കത് കറക്റ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇത്രയും നേരം നിങ്ങൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങൾ ലൈക്ക് ചെയ്യാതെയാണ് നമ്മൾ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുമാത്രമല്ല സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് കാണുമായിരിക്കും. അസ്സലാമു അലൈക്കും.